പ്രിയ സുഹൃത്തുക്കളെ, ബിഗ് ബോസ് അനീഷിന്റെ കളിക്കൂട്ടുകാരനായ നിതീഷ് ചേട്ടനായിട്ട് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം. നമസ്കാരം നിതീഷ് ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
അപ്പോ നമ്മുടെ അനീഷിനെ കുറിച്ച് ഒരു രണ്ടു വാക്ക്
അനീഷ് ഞങ്ങൾ ചെറുപ്പം മുതലേ കളിച്ചു വളർന്ന ആളുകളാണ്. അനീഷ്, അബീഷ്, തുണിപ്പന്ത് വെച്ച് കളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുതലുള്ള ഒരു ബന്ധമാണ്. അധികം ആളുകളോട് സംസാരിക്കാത്ത ഒരു കഥാപാത്രമായിരുന്നെങ്കിൽ പോലും ഈ കളി സമയത്തൊക്കെ കളിയോട് താല്പര്യമുള്ള ഒരാളാണ്.
സംസാരിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഓടി വരികയും ഞങ്ങൾ ഞാനുണ്ടെന്ന് പറഞ്ഞ് കളിയിൽ പങ്കെടുക്കുകയും വളരെ നന്നായി കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ആഹാ
അന്ന് അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് വളരെ ക്ലിയർ ആയിട്ടുള്ള കഥാപാത്രമാണ്. പക്ഷെ അധികം സംസാരിക്കില്ല.
ആഹാ
സംസാരിക്കുന്നത് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങളോട് കൂടുതൽ ഡിസ്കഷൻ നടത്തുക, അതിനോട് അതിനോട് താല്പര്യമായിരുന്നു.
സംസാരിക്കാം. ആ ആ ആ ആ ആ
പെട്ടെന്ന് ബിഗ് ബോസിൽ Aneesh T A എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ഞെട്ടി. കാരണം അന്നത്തെ സമയത്ത് അധികം ആളുകളോട് സംസാരിക്കാറില്ല.
ആ ഉം. ആ സംസാരിക്കാം.
ആവശ്യമുള്ള കാര്യം നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ കൂടുതൽ കളി കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്ന ആൾക്കാരാണ്.
ആ ആ ആ
അനീഷ് എന്ന് പറയുമ്പോൾ വായന, പഠനം അതിനോട് കൂടുതലായിരുന്നു.
ആ ആ
എന്റെ വീട്ടിലൊക്കെ പറയുന്ന അല്ലേ, അനീഷിനെ കണ്ടുപഠിക്കണം, അബീഷിനെ കണ്ടുപഠിക്കണം എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ആ
കാരണം നമ്മളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ബാഗ് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കളിക്കാനും പോകും. പക്ഷെ അവരങ്ങനെ ആയിരുന്നില്ല. കുറച്ച് കൂടുതൽ പഠനത്തോട് കൂടുതൽ പ്രാധാന്യം പുലർത്തുന്ന ആളുകളാണ്.
ക്കുന്നല്ലേ.
ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന റിയാലിറ്റി ഷോയിൽ എത്തിപ്പെടുക, അവിടെ ഇത്രത്തോളം ദിവസം എത്തിച്ചേരുക എന്നുള്ളതാണ് വലിയൊരു കാര്യം.
ആ ആ ആ ആ
കാരണം നമ്മള് പങ്കെടുക്കല്ല, മിക്ക നമുക്ക് കുറച്ച് പഠനം നടത്തി കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ എത്തിപ്പെടാം.
എത്തിപ്പെടും.
പക്ഷെ എത്തിപ്പെടലല്ലോ, ഇത്രയും ദിവസം അവിടെ നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് കഴിവില്ലാണ്ട് നിൽക്കാൻ പറ്റില്ല.
ആ ആ അത് വലിയൊരു ഉം
പല രീതിയിലും കഴിവുള്ള കണ്ടസ്റ്റൻസ് അവിടെ വരുന്നു, അവര് മത്സരിക്കുന്നു, അവര് കളിക്കുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ അത് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെ പറയേണ്ടി വരും. Kodannur അറിയപ്പെടാൻ പോകുന്നത് ബിഗ് ബോസ് താരം അനീഷിന്റെ നാട് എന്ന രീതിയിലാണ്.
ഉം ഉം
അത് വലിയ നമ്മൾ ഒരുപാട് കലാകാരന്മാരുണ്ടെങ്കിലും ആ കലാകാരന്മാരൊക്കെ ആ രീതിയിൽ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് താരം അനീഷ് എന്നുള്ള രീതിയിൽ, Aneesh T A എന്നുള്ള രീതിയിൽ നമ്മൾ അറിയപ്പെടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ആ
നമ്മുടെ നാട് ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം ലോകങ്ങളെ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ Kodannur എന്ന് പറഞ്ഞ ഗ്രാമം, കൊച്ചു ഗ്രാമം എന്ന് പറഞ്ഞാൽ പോലും കൊച്ചു ഇപ്പൊ കൊച്ചു ഗ്രാമമല്ല, വളരെ വലിയൊരു വികസനമൊക്കെ നടന്ന ഗ്രാമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ ആ
ആ ഗ്രാമത്തില് ഒരു കലാകാരനെ അല്ലെങ്കിൽ വലിയൊരു ഒരു റിയാലിറ്റി ഷോ ഒരു വ്യക്തി ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് വലിയൊരു സ്വപ്നമായിരുന്നു.
അപ്പോ ചെറുപ്പം മുതൽ തന്നെ വായനയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു അനീഷ്.
ഈ ബിഗ് ബോസിൽ വന്ന ശേഷമാണ് അനീഷിന്റെ ബുക്ക് വായിക്കാനായിട്ട് സാധിച്ചത്. വളരെ നല്ലൊരു കൃതിയായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം കുറച്ച് ഇങ്ങനെ ഒരു കഥ തുടങ്ങി അത് അവസാനിപ്പിക്കുക എന്നുള്ളത് കഴിവില്ലാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ നമ്മളത് എഴുതാനും അത് പബ്ലിഷ് ചെയ്യാനും അത് ജനങ്ങൾ വായിക്കാനും ഒക്കെ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഉള്ളൊരു ഉം ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കപ്പ് അനീഷ് കൊണ്ടുവരും, Kodannur ഇന്റെ നെറുകയിൽ ചുംബിക്കും തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൊണ്ടുവരുന്നതാണ്. ആ ഏ, ഏ, ഏ,
കോട ഇവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ആ രീതിയിലുള്ള സ്വീകരണമാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനും അതിന്റെ ഭാഗമാവും.
ആ
അപ്പൊ ആ രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അനീഷിന് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ, അപ്പൊ എന്തായാലും അനീഷ് വിജയിച്ചു വരുമ്പോ ഒരു സ്വീകരണം ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ടെന്നല്ലേ?
പിന്നെ അനീഷ് ഇവിടെ വന്നു കഴിഞ്ഞാല് വലിയ സ്വീകരണം തന്നെ കൊടുക്കാനാണ് ഗ്രാമവാസികൾ ആഗ്രഹിക്കുന്നത്. അത് അതിലെ അതിനോട് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. മാത്രമല്ല ഇപ്പൊ കുറെ വിവാദങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അനു അനുവുമായിട്ടുള്ള വിവാഹ അഭ്യർത്ഥന നടത്തി എന്നുള്ള വിഷയമൊക്കെ കൊണ്ടുവന്നു.
ആ ആ ആ
അനു സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ Kodannur സ്വീകരിക്കാൻ തയ്യാറാണ്.
ശരി. അപ്പോ എന്തായാലും നമുക്ക് അനീഷ് ഈ കപ്പ് നമ്മുടെ Kodannur ക്ക് കൊണ്ടുവരട്ടെ. അതോടൊപ്പം തന്നെ തന്നെ അനീഷ് നല്ലൊരു സ്വീകരണം നമ്മുടെ പാറളം പഞ്ചായത്ത് നൽകട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിതീഷ് ചേട്ടൻ്റെ വിലപ്പെട്ട ടൈം നമുക്ക് തന്നതിന് നിതീഷ് ചേട്ടനോട് നന്ദി പറയാം. ഓക്കെ, thank you.
തീർച്ചയായിട്ടും ഇതിൽ അനീഷ് കപ്പെടുത്ത് വരട്ടെ.
വരട്ടെ.